പിന്നെ മറ്റൊരു ന്യൂസ് എന്ന് പറയുന്നത് പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ ഇന്ന് ആദ്യം ഉന്നയിക്കുക വയനാട് ദുരന്തം. അപ്പോൾ priyanka gandhi വയനാട്ടിൽ രാഹുൽ ഗാന്ധിനേക്കാളും റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുകയാണ്.
വയനാട്ടിൽ പുതിയതായി ജയിച്ചിരിക്കും.
അപ്പോൾ സി priyanka ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ ഇന്നാണ്. അപ്പം priyanka gandhi ആദ്യം ഉന്നയിക്കുന്നത് വയനാട്ടിലെ ദുരന്തമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ നിയുക്ത എം പി priyanka ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ ഇന്ന് നടക്കും. പ്രിയങ്കയ്ക്കൊപ്പം മഹാരാഷ്ട്രയിൽ നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച കോൺഗ്രസ് എം പി രവീന്ദ്ര വസന്തറാവും ജവാനും ഇന്ന് രാവിലെ പതിനൊന്നിന് സത്യപ്രതിജ്ഞ ചെയ്യും. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ലോക്സഭയിൽ priyanka gandhi ആദ്യം ഉന്നയിക്കുന്നത് വയനാട് ഉരുൾപൊട്ടൽ വിഷയമായിരിക്കുമെന്ന് A A I C C general secretary K C Venugopal അറിയിച്ചു. അപ്പം നമ്മൾ വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് നമ്മൾ കുറേ പറഞ്ഞിട്ടുണ്ട്, ആ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
അതെ, ഒരുപാട് ചിന്തിക്കാൻ പറ്റുന്നേക്കാളും വലിയൊരു ദുരന്തമായിരുന്നു അത്.
ദുരന്തമാണ്. അതുമാത്രമല്ല വയനാട്ടിലെ അർഹിക്കുന്നവർ അവർക്ക് അർഹതപ്പെട്ട ഒരു കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സഹായം ലഭിക്കുന്നില്ലെന്നും priyanka ഗാന്ധിയും രാഹുൽ ഗാന്ധിയും അടക്കം തെരഞ്ഞെടുപ്പിൻ്റെ വേളയിലാണേലും അല്ലാതെയും കുറേ തവണ അവർ ഉന്നയിച്ചിട്ടുണ്ട്.
പരാമർശിച്ചായിരുന്നു
പിന്നെ വയനാട്ടിലെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, priyanka gandhi പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കേന്ദ്രം അവഗണിക്കുമായിരുന്നു. അപ്പം priyanka gandhi ഇപ്പം എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് ആദ്യം ഉന്നയിക്കുന്നത് വയനാട്ടിലെ ദുരന്തമായിരിക്കും എന്നാണ് പറയുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ലോക്സഭയിൽ priyanka gandhi ആദ്യം ഉന്നയിക്കുക വയനാട് ഉരുൾപൊട്ടൽ വിഷയമായിരിക്കുമെന്നും general secretary K C Venugopal അറിയിച്ചു. വയനാട് ദുരന്ത നിവാരണ പാക്കേജ് വൈകുന്നത് പ്രിയങ്ക ലോക്സഭയിൽ തന്റെ കന്നി പ്രസംഗത്തിൽ ചോദ്യം ചെയ്യുമെന്നും കെ സി വേണുഗോപാൽ പറയുകയുണ്ടായി. സഭ ചേരുന്നതിന് മുമ്പ് രാവിലെ പത്ത് മുപ്പതിന് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ഓഫീസിൽ കോൺഗ്രസ് എം പിമാർ കൂടിക്കാഴ്ച നടത്തും. അതേസമയം വോട്ടർമാർക്ക് നന്ദി പറയുന്നതിന് പ്രിയങ്ക മുപ്പതിന് ഡിസംബർ ഒന്നിനും വയനാട് മണ്ഡലത്തിൽ പര്യടനം നടത്തുമെന്നും കോൺഗ്രസ് പറയുകയുണ്ടായി. അപ്പം കോൺഗ്രസിലെ വോട്ടർ, അതായത് priyanka ഗാന്ധിനെ ജയിപ്പിച്ചവർക്കായിട്ട് priyanka gandhi മുപ്പതിനും നവംബർ മുപ്പതിനും ഡിസംബർ ഒന്നിനും വയനാട്ടിലെത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വയനാട് ദുരന്തത്തിലെ കേന്ദ്ര അവഗണന ചർച്ച ചെയ്യുന്നതിനായി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും നിയുക്ത വയനാട് എം പി priyanka ഗാന്ധിയെയും വയനാട്ടിൽ നിന്നുള്ള എം എൽ എമാർ സന്ദർശിച്ചു. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ U D F M L എമാരായ T Siddique, K C Balakrishnan, A P Anilkumar, P K Basheer എന്നിവരോടൊപ്പം യു ഡി എഫ് നേതാക്കളായ N D Appachan, K L Paulose എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. വയനാട് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിൻ്റെ ഇലക്ഷൻ സർട്ടിഫിക്കറ്റും പ്രിയങ്കയ്ക്ക് യു ഡി എഫ് നേതാക്കൾ കൈമാറുകയുണ്ടായി. വയനാട് ദുരന്ത ബാധിതർക്കുള്ള കേന്ദ്ര സഹായം വൈകുന്നതിൽ പ്രിയങ്കയുടെ നേതൃത്വത്തിൽ സമ സമരപരിപാടികൾ സംഘടിപ്പിക്കാനാണ് യു ഡി എഫിൻ്റെ തീരുമാനം. അപ്പം കേന്ദ്രം ഇങ്ങനെ നിരന്തരമായിട്ട് അവഗണിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വയനാടിനെ. പക്ഷെ പ്രിയങ്ക അതിനെ തിരിച്ചെടുക്കും, ദേശീയ ദുരന്തത്തിൻ്റെ ഒരു ഭാഗത്തിലോട്ട് വയനാടിനെ ചേർക്കുമെന്നാണ്, അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്.
അപ്പം അതെ പറയുന്നത്. അപ്പം
തുടക്കത്തിൽ തന്നെ വിജയിച്ച് വയനാട്ടിലോട്ട് വന്നപ്പോൾ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങിയിരിക്കുകയാണെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ ഇപ്പം തൻ്റെ കന്നി പ്രസംഗത്തിൽ തന്നെ കേരളത്തിലെ വയനാടിന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തുമെന്നാണ് priyanka gandhi പറയുന്നത്. അപ്പോൾ എന്തായാലും priyanka ഗാന്ധിയിലൂടെയും നമുക്കൊരു വയനാട് അവർക്ക് അർഹതപ്പെട്ടവർക്ക് അവർ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കേന്ദ്രം.
കാര്യം വയനാടെന്ന് പറഞ്ഞാൽ ഒരു എന്താ ചൂരൽമല എന്ന് പറഞ്ഞൊരു സ്ഥലം മുഴുവനായിട്ട് നശിച്ചു. അങ്ങനെ ഒരു സ്ഥലം ഇന്നില്ല.
ഉം.
ആ ഒരു മല മുഴുവനായിട്ട് അടർന്നു പോയതാണ്.
അതെ
അപ്പം അതിന് അത്രത്തോളം പ്രാധാന്യം കൊടുക്കേണ്ടത് തന്നെയാണെന്നാണ് എല്ലാവർക്കും അറിയാവുന്നത്.
അതെ.
അപ്പം അതിനു വേണ്ടിയിട്ട് പ്രിയങ്ക പരിശ്രമിച്ചു തുടങ്ങി എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉം. അപ്പോൾ പ്രിയങ്ക ഗാന്ധിയിലൂടെയെങ്കിലും വയനാട്ടുകാർക്ക് അവർക്ക് അർഹതപ്പെട്ടത് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.